Hi, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഗീവ് അവേ വിന്നറെ ഇന്നലെ വൈകുന്നേരം, അതായത് ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ അനൗൺസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടായിരുന്നു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് എനിക്കത് അനൗൺസ് ചെയ്യാൻ പറ്റിയില്ല. ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഞാനതിൽ ഗിഫ്റ്റായിട്ട് പറഞ്ഞിരുന്ന പ്രോഡക്റ്റ് നിലവിൽ ഔട്ട് ഓഫ് സ്റ്റോക്കാണ്. അപ്പം ഞാൻ ഡയറക്റ്റ് നമ്മുടെ വിന്നറുടെ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കാന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു. അപ്പം നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും വരില്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇന്നലെ ഞാനിത് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണെന്ന് അറിഞ്ഞത്. സോ അപ്പോൾ അത് സ്റ്റോക്ക് വന്ന ഉടനെ തന്നെ നമ്മൾ ഇതിൻ്റെ വിന്നറെ അനൗൺസ് ചെയ്യും. കാരണം ഞാൻ മുൻകൂട്ടി നമ്മളിപ്പോൾ വിന്നറെ അനൗൺസ് ചെയ്തിട്ട് പിന്നെ അവർക്ക് ഒരു സമയത്തിനുള്ളിൽ എത്തിയില്ല എന്നുണ്ടെങ്കിൽ അതൊരു ഇഷ്യൂ ആവാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ വിന്നറെ അനൗൺസ് ചെയ്യാതിരുന്നത്. എന്തായാലും അത്രയും സമയം വരെ നിങ്ങൾക്ക് ഇതിൽ പങ്കെടുക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ അവരുടെ ഇൻസ്റ്റഗ്രാം ID comment ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതും ഇതിലൊരു ഇൻസ്ട്രക്ഷൻ ആണല്ലോ. അപ്പോൾ ഇപ്പോൾ കമൻറ്റ് ഇടുന്ന അത്രയും സബ്സ്ക്രൈബേഴ്സ് വരുന്നില്ല എന്നുള്ളൊരു ഇഷ്യൂ അതിൽ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. അപ്പം എന്തായാലും ഉടനെ തന്നെ നമ്മളുടെ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ thanks for watching.